Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്ക് കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ബാലൻസ് ക്ലോത്ത് വന്നതാണ്. അപ്പോൾ നമുക്കൊരു ഓർഡറും വന്നു. അപ്പോൾ ആ ഒരു ഓർഡറിലാണ് ഇന്നത്തെ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കുന്നത്. വൺ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, കുറവ് തുണി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ്. മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് എടുത്തു. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒഴിവുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ വന്നിട്ട് ഇതിൽ നമ്മൾ കട്ടിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. സ്റ്റിച്ചിങ് തൊട്ടടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നു ഇടുന്നതുകൊണ്ട് അത് ലാഗ് ആവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കട്ടിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്ങും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ളത് രണ്ട് മെറ്റീരിയലാണ് കേട്ടോ. മെയിനായിട്ട് രണ്ട് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം മെറ്റീരിയൽ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലില്ലേ, ആ ഒരു മെറ്റീരിയലും പിന്നെ ടിഷ്യൂ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ ടിഷ്യൂ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടിഷ്യൂ മെറ്റീരിയലിൽ കട്ട് ചെയ്യണേക്കാട്ടി മുന്നേ ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ ലൈനിങ് ക്ലോത്ത് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് നമ്മൾ നാലാക്കി മടക്കിയിടുന്നത് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ നാലാക്കി മടക്കിയിടുന്നത്. നമുക്ക് കിട്ടുന്ന ആ ഒരു അളവിൽ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ലെങ്ത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് നമുക്ക് ബോഡി പാർട്ടിന് വേണ്ട ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇത് ഏജ് വ്യത്യാസമുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പാർട്ട് വന്നിട്ട് നമ്മളിവിടെ ഒരു എട്ട് ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നോർമലി ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഒമ്പതരയൊക്കെ എടുത്തോളൂ കേട്ടോ വൺ ഇയറിന്. ഇതിനകത്ത് ഞാൻ എട്ട് ഇഞ്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ സ്ട്രാപ്പാണ് വെച്ച് കൊടുക്കുന്നത്, സോറി ടൈ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറവാണ് എടുത്തിട്ടുള്ളത്. ടൈ കെട്ടുമ്പോൾ അതിനുള്ള ആ ഒരു സ്പേസ് നമുക്ക് അവിടെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ നമ്മളൊരു നാലിഞ്ച് എടുത്തിട്ടുണ്ട്. ആം ഹോൾ വന്നിട്ട് രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ലൈൻ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ നാലിഞ്ചും ആം ഹോൾ രണ്ട് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഇനി കുഞ്ഞുങ്ങളുടെ വണ്ണത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു വയസ്സിൻ്റെ അളവൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മളിവിടെ അഞ്ച് ഇഞ്ച് ചെസ്റ്റ് എക്സ്ട്രാ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് വന്നിട്ട് ഒരു നാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇറക്കം വന്നിട്ട് നമ്മളൊരു ഒന്നേകാൽ അല്ലെങ്കിൽ ഒരു ഇഞ്ച് എടുത്താലും മതി കേട്ടോ.
അതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് സ്ക്വയറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു സ്ക്വയറിൽ നമുക്ക് ആ റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ അത് വരയ്ക്കണേക്കാട്ടി മുന്നേ ചെറിയൊരു മാർക്കും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റിൽ ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും നമുക്കൊരു ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ആം ഹോളും കർവ് ചെയ്ത് കൊടുക്കാം. ഇത് സ്ട്രാ സ്ട്രാപ്പല്ല, ടൈ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താലാണ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ നെക്കിൻ്റെ ആ ഒരു വശം. ഇനി നമുക്ക് ഈ അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വശത്തൊന്ന് കർവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് കേട്ടോ എപ്പോഴും കട്ട് ചെയ്തെടുക്കേണ്ട. മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യണേക്കാട്ടി നല്ലത് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ, കാരണം തെറ്റിപ്പോയാലും നമുക്ക് മെയിൻ ക്ലോത്തിലാകുമ്പോൾ തെറ്റിപ്പോയാൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം കസ്റ്റമർ തരുന്ന ക്ലോത്താണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൈനിങ് ആണെങ്കിൽ നമുക്ക് കറക്റ്റ് കളർ നോക്കിയിട്ട് എടുക്കെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ എപ്പോഴും മെയിൻ ക്ലോത്തിൽ ആദ്യം കട്ട് ചെയ്യാതെ ലൈനിങ്ങിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇനി ഈ ഒരു ടിഷ്യൂ മെറ്റീരിയലാണ് ഞാൻ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കണേ, അതായത് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് എവിടെയാണ് കിട്ടുക നോക്കിയിട്ട് രണ്ട് പീസും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ ആക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് പീസ് ഉണ്ടല്ലോ, അത് ഇതിന് മീ ഇതിന് മീതെയായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഷേപ്പൊക്കെ വരച്ച് കൊടുത്ത് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിനും കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്, കറക്റ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തെന്നിപ്പോവാത്ത ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഷിഫോൺ പോലത്തെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടൊക്കെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഷേപ്പിൽ നമ്മൾ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് മൊത്തം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്കുള്ള ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു വയസ്സായ കുട്ടിക്കാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ എല്ലാ വീഡിയോസിലും ഏജ് പറയുന്നുണ്ട്, എന്നാലും ഞാനിപ്പോൾ കൂടുതൽ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസിൽ ഏജ് എത്രയാണെന്നുള്ളത്. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ, നെക്കിൻ്റെ ഉൾവശല്ലേ അവിടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെക്ക് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കാം കേട്ടോ അതെങ്ങനെയാണെന്ന്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു യോക്ക് പാർട്ടിലേക്ക് നമുക്ക് ചെറിയൊരു പീസും കൂടെ വേണം. അതായത് നെക്കിൻ്റെ താഴേക്ക് നമ്മൾ ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ ഓവൽ ഷേപ്പിൽ ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വന്നിട്ട് നമ്മളിത് താഴേക്കുള്ള പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. താഴേക്കുള്ള ആ ഒരു ടിഷ്യൂ മെറ്റീരിയലാണ്. നമ്മളിതിനകത്ത് ബോർഡർ വെച്ച് കൊടുക്കുന്നില്ല, ബോർഡർ ഇല്ലാണ്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവൊന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒമ്പത് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. താഴെ ഞാൻ ഫ്രില്ല് വെച്ച് കൊടുക്കണോണ്ടാണ് ഈ അളവ് എടുത്തിട്ടുള്ളത്. ഫ്രില്ലില്ലെങ്കിൽ നമ്മൾ ഈ അളവല്ല കേട്ടോ എടുക്കുക. അപ്പോൾ ഫ്രില്ല് വെച്ച് കൊടുക്കണോണ്ട് ഞാനൊരു ഒമ്പത് ഇഞ്ചിൽ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അത് കറക്റ്റ് എടുക്കണമെങ്കിൽ ഇതുപോലെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അള അളന്ന് നോക്കുക. അതായത് കട്ടിങ്ങിന് ശേഷം ഇനി ആ കിട്ടുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് പത്താ കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ മൂന്നിരട്ടി എടുക്കുക, പതിമൂന്നാണെങ്കിൽ മൂന്നിരട്ടി എടുക്കുക. നിങ്ങൾക്ക് ഒരു സൈഡിലേക്കുള്ള അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്, രണ്ട് സൈഡിലേക്കും കൂടിയിട്ടല്ല, ഒരു സൈഡിലേക്ക് പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്തിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ അത് രണ്ടിരട്ടി എടുത്താലും മൂന്നിരട്ടി എടുത്താലും കുഴപ്പമില്ല. പ്ലീറ്റ്സ് എത്ര വേണം തിക്കിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കുക. ഇനി കുറവ് തുണിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു ക്ലോത്ത് എടുക്കാം. ഈ ഒരു പ്രിൻറ്റ് ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഒരു സൈഡ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ലൈനിങ് പോർഷൻ വെച്ച് കൊടുക്കുന്നുണ്ട് അതിന് മീതിയായിട്ട്. അപ്പോൾ അത് ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച് നോക്കുക. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫോൾഡ് വരുന്ന ഭാഗമില്ലേ കണ്ടോ, രണ്ട് ഫോൾഡും ഒരുമിച്ച് വരണം കേട്ടോ. ആ ഒരു ഫോൾഡ് നോക്കുക. അതിന് ശേഷം നെക്ക് മാത്രം ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴേക്ക് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു ഷേപ്പ്, ഇതിപ്പോൾ സ്ക്വയറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വരയ്ക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിൽ വരച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ഓവൽ ഷേപ്പിൽ ഇത് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇറക്കം വന്നിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കില്ല, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു ലെങ്ത്ത് കറക്റ്റ് എടുക്കണമെന്നില്ല, അതിന് കുറവെടുത്താലും മതി. അപ്പോൾ അതേ ഞാൻ ആ ഒരു ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ആ ഒരു താഴെ വെക്കുന്ന ആ ഒരു ഫ്രില്ലിനുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും ആ നെക്കിൻ്റെ വശം ഞാൻ കട്ട് ചെയ്യണില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ അതെന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പീസ് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് താഴെ ഫ്രില്ല് വെക്കാനുള്ള ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാല് ഫോൾഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ട അളവിന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബോട്ടം പീസ് കട്ട് ചെയ്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിൽ നമ്മളിനി എക്സ്ട്രാ എത്ര കൊടുത്താലാണ് നമുക്ക് വേണ്ട ലെങ്ത് ആവുക നോക്കിയിട്ട് വേണം ഈ ഒരു പീസ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് നിങ്ങൾ എത്ര വീതിക്ക് കട്ട് ചെയ്യണു അതിനനുസരിച്ചിട്ട് വേണം ബോട്ടം പീസ് എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളത് നോക്കി വെക്കണം. ബോർഡർ ഇത്ര അളവിൽ വെക്കുന്നുണ്ട്, അല്ല സോറി താഴെ പ്ലീറ്റ്സ് ഇടുന്ന ആ ഒരു പീസ് ഇത്ര വീതിക്ക് വെക്കുന്നുണ്ടെന്ന് നമ്മൾ ആദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം താഴത്തെ ആ ഒരു ബോട്ടം പീസ് കട്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് വീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു നാല് പീസോളം കിട്ടും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് നാലാക്കി മടക്കിയിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ, സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് ഈ ഈ ഒരു പീസ് അളന്ന് നോക്കിയപ്പോൾ കറക്റ്റ് ആറ് ഇഞ്ചിൽ നാല് പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലോത്ത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് നാല് പീസ് ഈ ക്ലോത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ദേ ഇതുപോലെ ആദ്യം ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് അളവെടുത്ത് വരച്ച് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ.
അപ്പോൾ ചെറിയൊരു കാലിഞ്ചിൻ്റെയൊക്കെ വ്യത്യാസം വരുന്നുള്ളൂ, കാലിഞ്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാ പീസിലും ഒരുപോലെ കിട്ടിക്കോട്ടെ വെച്ചിട്ട് നാലാക്കി മടക്കിയിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്രോക്ക്. ഞാൻ സ്റ്റിച്ചിങ്ങിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മളിത് പ്ലെയിൻ ക്ലോത്തും പ്രിൻറ്റഡും ചെയ്തിട്ടൊക്കെ ഉണ്ട്, കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡലിൽ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പീസ് നമ്മൾ ആ നെക്കിലേക്കുള്ള ആ ഒരു ഓവൽ ഷേപ്പ് കട്ട് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടായിരിക്കും കണ്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിനകത്ത് താഴേക്ക് വരുന്നത്. അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ, നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ള അത്യാവശ്യം ക്ലോത്ത് ഉണ്ട് ഇത്. അപ്പോൾ ഇത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു താഴത്തെ ഫ്രില്ലിടാനുള്ള പീസായിട്ടുണ്ട്, പിന്നെ ലൈനിങ് ആയിട്ടുണ്ട്, പിന്നെ ആ ഒരു യോക്ക് പോ യോക്ക് പാർട്ടിലേക്കുള്ള ആ ഒരു ചെറിയ ഓവൽ ഷേപ്പിലുള്ള ക്ലോത്ത് ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതുപോലെ സ്ട്രാപ്പിനായിട്ട്, സോറി സ്ട്രാപ്പല്ല, ടൈനായിട്ട് നമ്മൾ നാല് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെയിൻ ക്ലോത്ത് തന്നെയാണ്, അതായത് ആ ഒരു ടിഷ്യൂവിൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ സ്ട്രാപ്പിന് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ്റെ ത്രെഡാണ് നോർമലി ചെയ്ത് കൊടുക്കാറ്. ചില കസ്റ്റമേഴ്സ് പറയുമ്പോൾ നമ്മൾ മാറ്റി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പീസ് മതി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെയിൻ ക്ലോത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു താഴെ ബോട്ടം പീസിനായിട്ട് ഞാൻ ലൈനിങ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് താഴെ ബോട്ടം പീസ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഫ്രില്ലും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അത്രയും ലെങ്ത്ത് വരും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ബോട്ടം പീസ് കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ബോട്ടം പീസിൻ്റെ ആ ഒരു കറക്റ്റ് ലെങ്ത്തിൽ ലൈനിങ് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ, കാരണം താഴെ ഫ്രില്ലും കൂടെ വെക്കുമ്പോൾ ലെങ്ത്ത് അത്രയും വരുമല്ലോ. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ട് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് പീസാണ് ലൈനിങ്ങിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും രണ്ട് പീസ് ലൈനിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് വൺ ഇയർ ബേബിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ ചെറുതായിട്ടൊക്കെ തുടക്കത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ടിഷ്യൂ മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്തിട്ട് അത്യാവശ്യം സെയിൽ കിട്ടുന്ന നമുക്ക് ഒരു ഐറ്റമാണിത്. നമ്മൾ മാർക്കറ്റ് പ്ലേസിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എമൗണ്ടൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. മെറ്റീരിയലിന് ഒത്തിരി പൈസയൊന്നും പോവില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം എമൗണ്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കുട്ടികളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ചിങ് ബിസിനസ്സായിട്ട് എടുക്കുന്നവർക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഫ്രോക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രോക്കിൽ നിന്ന് നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന മാത്രമല്ല, നമുക്ക് സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ് ഈ ഒരു ഫ്രോക്കിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ ആദ്യം ചെയ്ത് നോക്കുക, അതിന് ശേഷം നമുക്ക് ഹെവി ഹെവി ഫ്രോക്കുകളൊക്കെ എടുക്കാം കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകളൊക്കെ ചെയ്ത് ഒന്ന് നമ്മൾ സെയിൽ ചെയ്ത് നോക്കുക. അതിന് ശേഷം നല്ല നല്ല ഡിസൈനുകളാണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും കുറച്ച് സ്ലീവൊക്കെ വരുന്ന അങ്ങനത്തെ അങ്ങനത്തെ ടൈപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം നമ്മളിങ്ങനത്തെ ചെറിയ ചെറിയ ഫ്രോക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാരണം ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തതിൻ്റെ നെക്സ്റ്റ് ഡേ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സമയമുള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.